ഇവർക്ക് മാനസിക പ്രയാസങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്. ഈ ബാബുവിൻ്റെ ആ മല കയറിയതിന് ശേഷമുള്ള കുറേ പ്രശ്നങ്ങൾ ഈ ഇടയ്ക്ക് നിങ്ങൾ തന്നെ കണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ടായില്ലേ. അതിൽ തന്നെ ഒരു ഉമ്മയും മകനൊക്കെ താഴെയുള്ള ഷാജിയും മാനസികപരമായിട്ട് തന്നെ വളരെ പ്രയാസം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മറ്റു ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് നാട്ടിലൂടെ ഇറങ്ങി നടക്കാനുള്ള പ്രയാസങ്ങളും മറ്റും കാര്യങ്ങളും അത് അവരെ മാനസികപരമായിട്ട് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്.
2 വർഷം മുന്നേ മലമ്പുഴ കുറുമ്പാച്ചി മലയിൽ കുടുങ്ങിയ babu എന്ന മനുഷ്യനെ പലരും മറന്നു കാണില്ല അല്ലെ? 48 മണിക്കൂറാണ് അവൻ ആ മലയിൽ ഭക്ഷണവും വെള്ളവും ഇല്ലാതെ കഴിഞ്ഞത്. അന്ന് ഗവൺമെന്റ് റെസ്ക്യൂ ടീം അവനെ രക്ഷിച്ച സംഭവം ഭയങ്കര വൈറലായിരുന്നു. അന്ന് അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഗവൺമെന്റിന് നല്ല അപ്രീസിയേഷനൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. 10 ലക്ഷത്തിന് മുകളിലാണ് അതിന് ചെലവൊക്കെ വേണ്ടി വന്നിട്ടുള്ളത്. അത്രക്കും റിസ്ക് എടുത്തിട്ടായിരുന്നു അന്ന് ആ രക്ഷാപ്രവർത്തനം നടത്തിയത് അല്ലെ? എന്തായാലും ഇന്ന് ഞാൻ ഈ വിഷയം കുത്തിപ്പൊക്കാനുള്ള പ്രധാന കാരണം ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നലെ ഈ ബാബുവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ആ വാർത്ത? ഇന്നലെ ഈ ബാബുവിന്റെ ഉമ്മയായിട്ടുള്ള റഷീദയും സഹോദരനായിട്ടുള്ള ഷാജിയും പാലക്കാട് കടുക്കാംകുന്ന് പാലത്തിന് സമീപം ട്രെയിൻ തട്ടി മരിച്ചു എന്നുള്ളത് ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം ഈ വാർത്ത വൈറലായിരുന്നു. ദൃക്സാക്ഷികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലും പോലീസിന്റെ നിഗമനത്തിലും കണ്ടെത്താൻ സാധിച്ചത് ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ളതാണ്. അപ്പൊ അവിടെ ഒരു ചോദ്യം ഉണ്ടാവൂലേ, എന്തിനാണ് ഇപ്പൊ ഒരു ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം, അതിന് മാത്രം എന്താ പ്രശ്നം എന്നുള്ളത്? അതിലേക്കാണ് നമ്മൾ എത്തുന്നത്. ഇതിലെ വിശദാംശങ്ങളിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ 2 വർഷം മുന്നേ തൊട്ട് നമ്മൾ സംസാരിക്കേണ്ടിയിരിക്കുന്നു. അന്ന് babu മലയിൽപ്പെട്ട ആ ദിവസത്തെ കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അന്ന് ബാബുവിന് വേണ്ടി ഓടി നടന്നതും വേണ്ട കാര്യങ്ങൾ ചെയ്തതുമൊക്കെ ഈ ഉമ്മയായിരുന്നു. അന്ന് ആ വാർത്ത ശ്രദ്ധിച്ച ആരും ആ ഉമ്മയുടെ സങ്കടപ്പെട്ട മുഖം മറക്കാൻ സാധ്യതയില്ല. അത്രത്തോളം മലയാളികളുടെ മനസ്സിൽ ആ ഉമ്മയുടെ മുഖം പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് മകനെ തിരിച്ചു കിട്ടിയപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും ഈ ഉമ്മയായിരുന്നു. ആ ഉമ്മാന്റെ മുഖത്തുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. അതിനുശേഷം 2-3 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു ബാബുവിന്റെ ബർത്ത്ഡേ വന്നത് അല്ലെ? അന്ന് മാധ്യമങ്ങളൊക്കെ ബാബുവിന്റെ വീട്ടിൽ പോയി ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മുൻപന്തിയിലുണ്ടായിരുന്ന ഈ ഉമ്മയായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അന്ന് ബാബുവിന്റെ എല്ലാ കാര്യത്തിലും ഈ ഉമ്മ മുൻപന്തിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം എന്തൊക്കെയോ ഇവർക്ക് ചെറിയ രീതിയിലുള്ള ക്യാഷ് പ്രൈസ് ഒക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടാഴ്ച അങ്ങ് കഴിഞ്ഞപ്പോൾ കൃത്യമായി പറഞ്ഞാണെങ്കിൽ മെയ് 6-ന് ഇതേ ബാബുവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. babu എവിടെയോ മദ്യപിച്ച് ലക്ക് കെട്ടുകൊണ്ട് അടിയുണ്ടാക്കുന്ന വാർത്ത. ഞാനതിന് ഫൂട്ടേജ് ഇവിടെ വെക്കുന്നില്ല, വയലൻസ് അടങ്ങിയ ഫൂട്ടേജ് ആയതുകൊണ്ട് തന്നെ പണിയിട്ടാൻ സാധ്യതയുണ്ട്. അന്ന് നല്ല രീതിയിൽ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കി babu വഴക്കുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും മാധ്യമങ്ങൾ നല്ല രീതിയിൽ പിടിച്ച് വൈറലാക്കി എന്നുള്ളതാണ്. അതെങ്ങനെയാണല്ലോ, ഒരു തവണ എന്തെങ്കിലും കാര്യത്തിൽ ഫേമസ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്താലും ഫേമസ് ആണ്. അത് നല്ലത് ചെയ്താലും മോശം ചെയ്താലും അല്ലേ? അതേപോലെ ഇതങ്ങും വൈറലായി. അന്ന് മാധ്യമങ്ങൾ ഉമ്മയോട് ഇതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് ഉമ്മ സംസാരിച്ചൊരു വാചകമുണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്താ വെച്ചാൽ അവന് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നീ ചാനലിൽ പോയി, 2 ചാനലിൽ പോയി നിനക്ക് എത്ര കോടികൾ കിട്ടിയോ, ലക്ഷങ്ങൾ കിട്ടിയോ, നിനക്ക് വീട് സ്ഥലം തരാ പറഞ്ഞു, നിനക്ക് വീട് തരാ പറഞ്ഞു, അത് കിട്ടിയോ, നീ ഇങ്ങനെ സെലിബ്രിറ്റി ആയിട്ട് നടക്കുകയല്ലേ, നിനക്ക് എന്ത് കിട്ടി, എന്താണ് എന്താണ്. ഇവനെ ഒരുപാട് പ്രശ്നം ഇവൻ ഫെബ്രുവരി തൊട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് സ്ഥലം കിട്ടിയോ, നിങ്ങൾക്ക് വീട് കിട്ടിയോ, നിങ്ങൾക്ക് ലക്ഷങ്ങൾ കിട്ടിയല്ലോ, 2 ലക്ഷം രൂപ കിട്ടിയല്ലോ, എന്ത് ചെയ്തു? ആകെ തന്നത് ഇത് ഈ കമ്പനിക്കാർ നമുക്ക് 50,000 രൂപ നമുക്ക് ഹോസ്പിറ്റലിൽ വന്നാൽ തന്നാണ്. അത് നമ്മൾ ചോദിച്ചു തന്നതല്ല, അവന് വേണ്ടിയിട്ട് അവർ തന്നതാണ്. ഇതിനെയൊക്കെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഫേസ്ബുക്കിൽ അവൻ കഞ്ചാവാണ് പറയുന്നത്. എൻ്റെ മകന് കഞ്ചാവ് എന്താന്ന് പോലും അറിയില്ല. പിന്നെ മദ്യം കഴിക്കാത്ത ഒരു വ്യക്തികളില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന അവിടെ തന്നെ ഡെയിലി ഞങ്ങൾ ആയിരക്കണക്കിന് കുപ്പികൾ പെറുക്കണ നമ്മൾ കാണുന്നതാണ്. അപ്പം നമ്മൾ മദ്യം കഴിക്കാത്ത ഒരു മനുഷ്യരില്ല, കഴിക്കും, സ്വാഭാവികമാണ്. അത് കുട്ടികളൊരു ഫ്രണ്ട്സിൻ്റെ പുറത്ത് കഴിച്ചു. ഇവിടെ ഇത്രയും ആൾക്കാരോട് നമ്മൾ നല്ലത് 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 പറഞ്ഞിട്ട് നമ്മളെങ്ങനെ മോശമാക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് നല്ല വിഷമമുണ്ട്.
ഓക്കെ, ഇങ്ങനെയായിട്ടും ആ മകനെ ന്യായീകരിക്കുന്ന ഒരു ഉമ്മാനെയാണല്ലോ നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഉമ്മ ഇവിടെ എടുക്ക് പറഞ്ഞല്ലോ മദ്യപിക്കാതെ ആരും ഉണ്ടാകില്ല എന്നുള്ളത്. അതൊക്കെ തെറ്റാണ്. ഞാനൊന്നും മദ്യപിച്ചിട്ടേ ഇല്ല, ആ ചർച്ചകളിലേക്കൊന്നും കടക്കുന്നില്ല, അതിലിപ്പോ യാതൊരു പ്രസക്തിയുമില്ല. എന്തായാലും ഇവിടെ ആ ഉമ്മ ചെയ്ത പ്രവൃത്തിയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇത്രയൊക്കെ മദ്യപിച്ച് വഴക്കുണ്ടാക്കിയിട്ടും ആ ഉമ്മ പറയണത് എന്താണ്? മദ്യപിക്കാത്ത ആരും ഉണ്ടാക്കില്ല, ഇതൊക്കെ വലിയ പ്രശ്നമാക്കണം എന്നുള്ള രീതിയിലാണ്. അതായത് എന്തൊക്കെ ചെയ്താലും ആ ഉമ്മ മകനെ ന്യായീകരിക്കുകയാണെന്നുള്ളതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. സ്നേഹം കൂടുമ്പോഴാണല്ലോ എല്ലാ പ്രവൃത്തികളെയും ന്യായീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യന്മാർ മാറുക. ആ ഒരു അവസ്ഥയിലേക്ക് ഉമ്മ മാറി എന്നുള്ളതാണ്. അത്രത്തോളം ഈ ഉമ്മാക്ക് മകനോട് സ്നേഹമുണ്ട് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് പിന്നീട് 2 വർഷത്തേക്ക് ബാബുവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് വാർത്തകളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ 2 വർഷത്തിനോടടുത്ത് ഏകദേശം 2 മാസം മുന്നേ, കൃത്യമായി പറഞ്ഞാണെങ്കിൽ 2023 ഡിസംബറിൽ ഇതേ ബാബുവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത വന്നു. അത് വളരെ ഗുരുതരമായിട്ടൊരു വാർത്തയാണ്. ഒരു വീട്ടിൽ കയറി babu പരാക്രമണം കാണിച്ചു എന്നുള്ള വാർത്ത. അന്ന് 24 ന്യൂസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 24 ന്യൂസിൽ വന്ന വാർത്ത നമുക്കൊന്ന് കണ്ടുനോക്കാം.
വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി എന്ന വാർത്ത പുറത്തു വരികയാണ്. ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തും ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ടുമാണ് പരാക്രമം ഉണ്ടായത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് ചേറോട് മലയിൽ കുടുങ്ങിയതിനെ തുടർന്ന് ശ്രദ്ധേയനായ babu, ആ ബാബുവിനെ എല്ലാവരും ഓർക്കുന്നുണ്ടാകും. ഇപ്പോൾ ബാബുവുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത പുറത്തു വരുന്നത് കാനിക്കുളത്തെ വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടുകാരെ babu ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. പോലീസിന്റെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ അതിക്രമിച്ചു കയറി വീട്ടുകാരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ജനൽ ചില്ലുകൾ അടിച്ചു തകർത്തു, അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ടു.
ശ്രീജിത്ത്,
അങ്ങനെയാണ് ബാബുവിന്റെ പരാക്രമം ഉണ്ടായത്.
ഓക്കെ, ഏതോ ബന്ധുവിന്റെ വീട്ടിൽ കയറിയിട്ടാണ് ഈ പരാക്രമണങ്ങളെല്ലാം കാണിച്ചതെന്നാണ് അറിയാൻ സാധിച്ചത്. അവൻ അങ്ങോട്ട് പോയ സമയത്ത് ഇവൻ ലഹരിയിലാണ് എന്നൊരു തോന്നൽ ആ ബന്ധുക്കൾക്ക് ഉണ്ടാക്കുന്നു. അത് കാരണം അവരവനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. അതോടെ അവൻ വയലന്റ് ആകുന്നു. വയലന്റ് ആയ അവൻ എന്താണ് ചെയ്യുന്നത്? നേരെ പോയി ആ വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ ഓൺ ആക്കുന്നു, ജനലുകൾ അടിച്ചു തകർത്തുന്നു. എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ തീന്റെ സ്പാർക്ക് കിട്ടാത്തത് കൊണ്ട് ആ വീട്ടിലെ ആൾക്കാർ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ആ വീട് മൊത്തം കത്തിച്ചാമ്പലായേനെ. ആ രീതിയിലെ പരാക്രമണങ്ങളാണ് അവൻ കാണിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ചുരുക്കി പറഞ്ഞ ചില്ലറ അടങ്ങാറല്ല ഇവനെ കൊണ്ടുണ്ടായിട്ടുള്ളത്. ഈ ഒരു പ്രശ്നത്തിന് ശേഷമാണ് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമായി മാറുന്നത്. സ്വന്തം ഉമ്മയുടെ ഫാമിലി കാര്യമായിട്ടാണ് ഇവൻ ഈ പരിപാടി കാണിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതൊരു ഫാമിലി പ്രശ്നമായി മാറി. അവസാനം അവനും ഉമ്മയും തെറ്റേണ്ട ഒരു സാഹചര്യം വന്നു എന്നുള്ളതാണ്. പിന്നെ അറിയാൻ സാധിച്ചത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ ഉമ്മയും അനിയനും വേറെ വീട്ടിലും babu വേറെ വീട്ടിലുമാണ് താമസിക്കുന്നത് എന്നുള്ളതാണ്. അതിനുശേഷം കുടുംബത്തിലും നാട്ടിലും നാണം കെടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ബാബുവിന്റെ ഉമ്മാക്കും സഹോദരനും ഉണ്ടായിട്ടുള്ളത്. പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. പുറത്തിറങ്ങുന്നവരെല്ലാം ബാബുവിനെ കുറിച്ച് ചോദിക്കുകയാണ്, ബാബുവിന്റെ പരാക്രമണങ്ങളെ ചൊല്ലി പരിഹസിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അതിവരെ മാനസികമായി ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. ആ ഒരു അവസ്ഥയിൽ വെച്ച് ഇവർ ഈ കൊടുങ്കൈ ചെയ്തു എന്നുള്ളതാണ്. വല്ലാത്തൊരു ഭയാനകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അല്ലാതെ ഏതൊരു മകൻ കാരണം അന്ന് ആ ഉമ്മ സന്തോഷിച്ചു, അതേ മകൻ കാരണം ആത്മഹത്യ ചെയ്യേണ്ട ഒരു ഗതികേട്. പിന്നെ പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട ആത്മഹത്യാ കുറിപ്പുകളൊന്നും അവർ എഴുതി വെച്ചിട്ടില്ല. ഇനി അത് എഴുതി വെച്ചത് കാരണം അവൻ എന്തെങ്കിലും പരാക്രമണങ്ങൾ കാണിക്കുമെന്ന് ഭയന്നിട്ടാകാം അവർ എഴുതി വെക്കാത്തത്.
അവരങ്ങനെ പോയി ആത്മഹത്യ ചെയ്യായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ആ ഉമ്മയുടെ സഹോദരൻ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ പ്രതികരണം കണ്ടോ.
ഇവർക്ക് മാനസിക പ്രയാസങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്. ഈ ബാബുവിൻ്റെ ആ മല കയറിയതിന് ശേഷമുള്ള കുറേ പ്രശ്നങ്ങൾ ഈ ഇടയ്ക്ക് നിങ്ങൾ തന്നെ കണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിൽ. തന്നെ ഒരു ഉമ്മയും മകനൊക്കെ താഴെയുള്ള ഷാജിയും മാനസികപരമായിട്ട് തന്നെ വളരെ പ്രയാസം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മറ്റു ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് നാട്ടിലൂടെ ഇറങ്ങി നടക്കാനുള്ള പ്രയാസങ്ങളും മറ്റും കാര്യങ്ങളും അത് അവരെ മാനസികപരമായിട്ട് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. മറ്റു ജോലിക്ക് പോകുന്നവരെയൊക്കെ ഇത് അവരെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് സഹോദരങ്ങൾ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കശപിശകളും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ അത് നടന്നിട്ടുണ്ട്. അങ്ങനെ അവർ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് പിന്നെ അത് ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. ഇതൊക്കെ പറയുമ്പോഴും ആ ഉമ്മയെ കുറിച്ച് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തൊരു ഗതികെട്ട ഒരവസ്ഥയാണ് അല്ലെ? നൊന്ത് പ്രസവിച്ച സ്വന്തം മക്കൾ കാരണം നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ, ജീവൻ നൽകി അവർ കാരണം തന്നെ ജീവൻ ഒടുക്കേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. ഇതിനും വലിയൊരു ഗതികേട് ഒരു മാതാവിന് ഇനി എന്താണ് വരാനുള്ളത് അല്ലെ? ഇങ്ങനെ ഒരു അവസ്ഥ ഒരു മാതാവിന് വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എന്റെ പ്രാർത്ഥന. എന്തായാലും ആത്മഹത്യ നടന്നു. ഇനി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം അറസ്റ്റ് ചെയ്താലും പെട്ടെന്ന് ഊരി വരാൻ പറ്റും. കാരണം ഒരു മാനസിക രോഗിയാണെന്ന് കാണിച്ച് കോടതി അവനെ വെറുതെ വിടും. അത് കൂടാതെ തന്നെ കൂടി പോയാണെങ്കിൽ ആത്മഹത്യ പ്രേരണത്തിന് മാത്രമേ ഇവിടെ അവനെതിരെ കുറ്റം ചുമത്താൻ പറ്റത്തുള്ളൂ. അതൊക്കെ പെട്ടെന്ന് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. അതുകൊണ്ട് തന്നെ അവന് പുഷ്പം പോലെ ഊരി വരാൻ പറ്റും. എന്തൊക്കെയായാലും ഇനിയാണ് അവൻ അനുഭവിക്കാൻ പോകുന്നത്. നൊന്ത് പറ്റിയ ഉമ്മയുടെ ശാപം എന്താണെന്നുള്ളത് അവൻ ഇനിയാണ് അറിയാൻ പോകുന്നത്. കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഉറപ്പായും ആ ഉമ്മ ആത്മഹത്യ ചെയ്തതിന് ഇവർ അനുഭവിക്കുന്നുള്ളത് ഉറപ്പാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിന്റെ വാർത്തകൾക്കൊക്കെ താഴെ ഏറ്റവും കൂടുതൽ വന്ന കമന്റുകളെ കുറിച്ചാണ്. ഒരുപാട് ആളുകൾ കമന്റ് ചെയ്തിട്ടുള്ളത് അന്ന് അവനെ രക്ഷിക്കേണ്ടായിരുന്നു രക്ഷിക്കേണ്ടായിരുന്നു എന്നുള്ളതാണ്. 2-3 കമന്റുകൾ ഞാൻ വായിച്ചുതരാം. babu കഞ്ചാവ് അടിച്ച് മല കയറിയപ്പോൾ ഇറക്കാൻ പോയ എല്ലാ നല്ല മനസ്സുകൾക്കും മയക്കുമരുന്ന് അടിച്ച് മല കയറിപ്പെട്ടവനെ തിരിച്ചിറക്കി സ്വീകരണം കൊടുത്ത എല്ലാ വെട്ടി പുഷ്പാണ്ഡങ്ങൾക്കും സമർപ്പിക്കുന്നു. അന്ന് ആ ബാബുവിനെ രക്ഷിക്കേണ്ടായിരുന്നു. ഇതൊക്കെയായിരുന്നു കമന്റുകൾ. പിന്നെ അന്ന് രക്ഷിച്ച ഗവൺമെന്റിനെ നല്ല രീതിയിൽ ചീത്ത വിളിക്കുന്നവരുമുണ്ട്. അതൊക്കെ വളരെ മോശം പരിപാടിയാണ്. കാരണം അപകടത്തിൽപ്പെട്ടവനെ രക്ഷിക്കുക എന്നുള്ളതാണ് റെസ്ക്യൂ ടീമിന്റെ ദൗത്യം എന്ന് പറയുന്നത് അല്ലേ? അവിടെ ജീവചരിത്രം നോക്കിയല്ല അവർ രക്ഷിക്കുന്നത്. ആരപകടത്തിൽപ്പെട്ടാലും രക്ഷിക്കുക എന്നുള്ളതാണ്. അത് നല്ലവനാണെങ്കിലും ശരി, മോശപ്പെട്ടവനാണെങ്കിലും ശരി, അവരത് ചെയ്തു എന്നുള്ളതാണ്. അതവരുടെ ഉത്തരവാദിത്തമാണ്. സർക്കാരിന്റെയും അതുമായി ബന്ധപ്പെട്ട റെസ്ക്യൂ ടീമിന്റെയും ഉത്തരവാദിത്തമാണത്. അതവർ കൃത്യമായി നിർവഹിച്ചു എന്നുള്ളതാണ്. അവിടെ അതിന് പഴിചാരേണ്ട യാതൊരു ആവശ്യമില്ല. സേവനം ചെയ്യുന്ന എല്ലാ മേഖലയും അങ്ങനെയാണ്. ദയവ് ചെയ്ത് ഇത്തരം സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള സേവന മേഖലകളെ അടിച്ചാക്ഷേപിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.